നോക്കാം സുപ്രധാന ആരോഗ്യ വാർത്തകൾ. എറണാകുളം ജില്ലയിൽ ഡെങ്കിപ്പനി കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്നത് വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ പ്രതിരോധ നടപടികൾ കൂടുതൽ ശക്തമാക്കാൻ ജില്ലാ കളക്ടർ NSK ഉമേഷിന്റെ അധ്യക്ഷതയിൽ ചേർന്ന അവലോകന യോഗത്തിൽ തീരുമാനിച്ചു. കൊതുകുകളുടെ ഉറവിടം കണ്ടെത്തി നശിപ്പിക്കുന്നതിൽ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നും വീടുകളിൽ വെള്ളം കെട്ടിക്കിടന്ന കൊതുക് പെരുകുന്നതിനുള്ള സാഹചര്യം ഒഴിവാക്കണമെന്നും യോഗത്തിൽ വിലയിരുത്തി. ജില്ലയിൽ ഈ വർഷം ഇതുവരെ 8 ഡെങ്കിപ്പനി മരണങ്ങളാണ് റിപ്പോർട്ട് ചെയ്തത്. സംസ്ഥാനത്ത് വ്യാപകമായ മഴയ്ക്ക് സാധ്യതയുള്ളതായി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. ആലപ്പുഴ, എറണാകുളം, തൃശൂർ, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബിപോർജോയ് ചുഴലിക്കാറ്റിന്റെ സ്വാധീനവും മഴയ്ക്ക് കാരണമാണ്. കടൽ തീരങ്ങളിൽ ഏർപ്പെടുത്തിയിരിക്കുന്ന മത്സ്യബന്ധനത്തിനുള്ള വിലക്ക് തുടരുന്നതായിരിക്കും. അതേസമയം ബിപോർജോയ് ചുഴലിക്കാറ്റ് ഗുജറാത്ത് തീരത്തേക്ക് നീങ്ങിയതായും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. സംസ്ഥാനത്ത് ആരോഗ്യവകുപ്പിന്റെ ഹൃദയം പദ്ധതിയിലൂടെ 6015 കുഞ്ഞുങ്ങൾക്ക് സൗജന്യ ഹൃദയ ശസ്ത്രക്രിയ നടത്തിയതായി ആരോഗ്യമന്ത്രി വീണ ജോർജ്. ഈ വർഷം ഇതുവരെ 561 കുഞ്ഞുങ്ങൾക്ക് ഹൃദയ ശസ്ത്രക്രിയ നടത്തി. കഴിഞ്ഞയാഴ്ച വിളിച്ചു ചേർത്ത അവലോകന യോഗത്തിൽ ഹൃദയം പദ്ധതി വഴി ഹൃദയ ശസ്ത്രക്രിയ നടത്താൻ കൂടുതൽ ആശുപത്രികളിൽ സൗകര്യങ്ങൾ ഒരുക്കാൻ തീരുമാനിച്ചതായും കുഞ്ഞുങ്ങളുടെ ഹൃദയ ശസ്ത്രക്രിയാ സംവിധാനം ശക്തിപ്പെടുത്തുന്നതിന് 4 അംഗ വിദഗ്ധ സമിതി രൂപീകരിച്ചതായും മന്ത്രി വ്യക്തമാക്കി. ജന്മനായുള്ള ഹൃദ്രോഗം സമയബന്ധിതമായി ഹൃദയ ശസ്ത്രക്രിയ നടത്തുന്നത് വഴി കുഞ്ഞുങ്ങളെ മരണത്തിൽ നിന്നും രക്ഷിക്കാൻ സാധിക്കും. 9 സർക്കാർ സ്വകാര്യ ആശുപത്രികൾ ഹൃദയം പദ്ധതിയിൽ എംപാനൽ ചെയ്തിട്ടുണ്ട്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സ ഏറ്റെടുക്കാൻ ആരുമില്ലാതെ കഴിഞ്ഞിരുന്ന 8 പേരെ ആരോഗ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ സുരക്ഷിതയിടത്തേക്ക് മാറ്റി. മെഡിക്കൽ കോളേജിൽ ചികിത്സ പൂർത്തിയായ ശേഷവും ഉറ്റവരും ഉടയവരുമില്ലാതെ കഴിയുന്നവരുടെ എണ്ണം കൂടി വരുന്നത് പലപ്പോഴും മറ്റു രോഗികളുടെ പരിചരണത്തിന് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്ന സാഹചര്യം കണക്കിലെടുത്താണ് നടപടി. ശ്രീകാര്യത്തെ ഹോമിലാണ് ഇവരെ പുനരധിവസിപ്പിച്ചിട്ടുള്ളത്. ഇവരുടെ തുടർ പരിചരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ മെഡിക്കൽ കോളേജ് ഉറപ്പുവരുത്തുമെന്ന് മന്ത്രി വ്യക്തമാക്കി. ആശുപത്രി ജീവനക്കാരാണ് ഇവർക്ക് ആവശ്യമായ ഭക്ഷണവും പരിചരണവും നൽകി വരുന്നത്. ജീവനക്കാരുടെ മാതൃകാപരമായ പ്രവൃത്തി പ്രശംസ ഏറ്റുവാങ്ങിയിരുന്നു. സാമൂഹ്യനീതി വകുപ്പിന്റെ നേതൃത്വത്തിൽ വിവിധ ഹോമുകളിൽ ചികിത്സ പൂർത്തിയാക്കിയവരുടെ പുനരധിവാസം അധികൃതർ ഉറപ്പാക്കി വരികയാണ്. സംസ്ഥാനത്തെ വകുപ്പുകളുടെ ഏകോപനമില്ലാതായതോടെ തെരുവുനായ വന്ധ്യംകരണവും പേവിഷ പ്രതിരോധ വാക്സിൻ നൽകലും അപാകതയിലെന്ന ആക്ഷേപം. 3 ലക്ഷത്തോളം തെരുവുനായകൾക്ക് വാക്സിൻ നൽകാൻ പദ്ധതി തയ്യാറാക്കിയെങ്കിലും 2022 സെപ്റ്റംബർ മുതൽ 2023 ജൂൺ 11 വരെ 32,061 തെരുവുനായകൾക്ക് മാത്രമാണ് വാക്സിൻ നൽകിയത്. അതേസമയം 4,38,473 വളർത്തുനായകൾക്ക് കുത്തിവയ്പ് നൽകിയതായും മൃഗസംരക്ഷണ വകുപ്പിന്റെ കണക്കുകൾ വ്യക്തമാക്കുന്നു. 14 ജില്ലകളിലെ 19 കേന്ദ്രങ്ങളിൽ നിന്നുള്ള കണക്കാണിത്. പത്തനംതിട്ടയിൽ 12 വയസ്സുകാരി അഭിരാമി പേവിഷബാധയേറ്റ് മരിച്ചതിനെ തുടർന്ന് കഴിഞ്ഞ സെപ്റ്റംബറിലാണ് തെരുവുനായ വന്ധ്യംകരണം അടക്കമുള്ള പദ്ധതികൾ പ്രഖ്യാപിച്ച് സർക്കാർ രംഗത്തെത്തിയത്. വന്ധ്യംകരണ ശസ്ത്രക്രിയ വഴി തെരുവുനായ നിയന്ത്രണത്തിന് തദ്ദേശ സ്ഥാപനങ്ങൾ നീക്കിവെച്ചത് 10.36 കോടി രൂപയാണ്. തദ്ദേശ മൃഗസംരക്ഷണ ആരോഗ്യ വകുപ്പുകൾ ചേർന്നാണ് തെരുവുനായ വന്ധ്യംകരണ പ്രതിരോധ വാക്സിൻ നടപടികൾ തീരുമാനിച്ചത്. നായകളെ ആര് പിടിക്കും, പരിപാലനം ഏത് വകുപ്പ് നടത്തും തുടങ്ങിയ കാര്യങ്ങളിൽ തർക്കമുയർന്നതോടെ പദ്ധതി മന്ദഗതിയിലായി. പാലക്കാട് കടമ്പൂർ സർക്കാർ ഹോമിയോ ഡിസ്പെൻസറിയിൽ കോൺക്രീറ്റ് സീലിംഗ് തകർന്നു വീണ് ഫാർമസിസ്റ്റിന് പരിക്ക്. ഫാർമസിസ്റ്റ് കല്ലുവഴി പുത്തൻവീട്ടിൽ ശ്യാമസുന്ദരിയുടെ തലയ്ക്കാണ് പരിക്കേറ്റത്. ഫാർമസിസ്റ്റ് കമ്പ്യൂട്ടറിൽ OP ticket രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കെയായിരുന്നു സംഭവം. തലയിൽ ആഴത്തിൽ മുറിവേറ്റ ഇവരെ അമ്പലപ്പാറ സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിലെത്തിച്ച് പ്രാഥമിക ചികിത്സ നൽകി. പിന്നീട് ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി തലയിൽ സ്റ്റിച്ചിടുകയും ഇവരെ സ്കാനിങ്ങിന് വിധേയയാക്കുകയും ചെയ്തു. 2025 ആകുമ്പോഴേക്കും ഇന്ത്യയിലെ അർബുദ രോഗികളുടെ എണ്ണം 29.8 ദശലക്ഷമായി വർദ്ധിക്കുമെന്ന പഠനം. BMC ക്യാൻസറിൽ പ്രസിദ്ധീകരിച്ച പഠനത്തിലാണ് ഇക്കാര്യം കണ്ടെത്തിയത്. വടക്കേ ഇന്ത്യയിലും വടക്ക് കിഴക്കൻ ഇന്ത്യയിലുമാണ് അർബുദ കേസുകളുടെ എണ്ണത്തിൽ വർധനവുണ്ടാകാൻ സാധ്യത. സ്ത്രീകളെ അപേക്ഷിച്ച് പുരുഷന്മാരിലാണ് അർബുദ സാധ്യത കൂടുതലെന്നും പഠനത്തിൽ പറയുന്നു. പഠന റിപ്പോർട്ട് അനുസരിച്ച് ശ്വാസകോശ അർബുദം, സ്തനാർബുദം, അന്നനാളിയിലെ അർബുദം, വായിലെ അർബുദം, വയറിലുണ്ടാകുന്ന അർബുദം എന്നിവയാണ് ഇന്ത്യയിലെ കൂടുതൽ ആളുകളെയും ബാധിക്കുന്ന 5 അർബുദങ്ങൾ. ഇന്ത്യയിലെ ജീവിതശൈലി രോഗങ്ങൾ ആശങ്കപ്പെടുത്തുന്ന തരത്തിൽ വർദ്ധിക്കുന്നതായി മുന്നറിയിപ്പ്. മദ്രാസ് ഡയബറ്റിക് റിസർച്ച് ഫൗണ്ടേഷനും ഇന്ത്യൻ കൗൺസിൽ ഓഫ് മെഡിക്കൽ റിസർച്ചിനുമൊപ്പം ന്യൂഡൽഹി All India Institute of Medical സയൻസസിലെ ഗവേഷകരും മറ്റു ചില സ്ഥാപനങ്ങളും സഹകരിച്ച് ദേശീയ തലത്തിൽ നടത്തിയ സർവേയിലാണ് ഇക്കാര്യം പറയുന്നത്. ഇന്ത്യക്കാരിൽ 35.5% രക്താതിസമ്മർദ്ദവും 11.4% പ്രമേഹവുമുള്ളതായി സർവേ റിപ്പോർട്ടിൽ പറയുന്നു. 15.3% ഇന്ത്യക്കാർ പ്രമേഹത്തിന് മുമ്പുള്ള പ്രീ ഡയബറ്റിക് ഘട്ടത്തിലാണെന്നും 81.2% പേർക്കും LDL, HDL cholesterol, ട്രൈഗ്ലിസറൈഡുകൾ എന്നിവ തമ്മിൽ സന്തുലനമില്ലാത്ത അവസ്ഥയായ ഡിസ്ലിപ്പിഡിമിയ ഉണ്ടെന്നും സർവേ റിപ്പോർട്ടിൽ പറയുന്നു. 2008-നും 2020-നും ഇടയിൽ നടത്തിയ സർവേയിൽ 28 സംസ്ഥാനങ്ങളിൽ നിന്നും 3 കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ നിന്നുമായി 1,13,043 പേർ പങ്കെടുത്തു. കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി doctor live TV subscribe ചെയ്യുക.